ദശാബ്ദങ്ങളായുള്ള കാത്തിരിപ്പിന് വിരാമമിട്ട് ഇന്ത്യയുടെ വികസന കുതിപ്പിന് കരുത്തേകാൻ വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജ്യത്തിന് സമർപ്പിച്ചു. രാജ്യത്തിന്റെ ആദ്യ അന്താരാഷ്ട്ര ആഴക്കടൽ വിവിധോദ്ദേശ തുറമുഖമാണ് ഇന്നലെ പ്രധാനമന്ത്രി വർജനാവലിയെ സാക്ഷിയാക്കി കമ്മീഷൻ ചെയ്തത്. ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ കപ്പലുകളിലൊന്നായ MSC Celestino America എന്ന പടക്കൂറ്റൻ കപ്പൽ ഉദ്ഘാടനത്തിന് മുമ്പ് തുറമുഖത്തെത്തിയിരുന്നു. ട്രാൻസ്ഷിപ്മെന്റ് മേഖലയുടെ വിഴിഞ്ഞം തുറമുഖം രാജ്യ പുരോഗതിക്ക് വലിയ പങ്ക് വഹിക്കുമെന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ പ്രധാനമന്ത്രി പറഞ്ഞു. വ്യാഴാഴ്ച രാത്രി 9ഓടെ രാജ്ഭവനിലെത്തിയ പ്രധാനമന്ത്രി പാങ്ങോട് സൈനിക ക്യാമ്പിൽ നിന്നും ഹെലികോപ്റ്ററിലാണ് വിഴിഞ്ഞം തുറമുഖത്തെത്തിയത്. തുടർന്ന് അദ്ദേഹം ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ, മുഖ്യമന്ത്രി പിണറായി വിജയൻ, കേന്ദ്രമന്ത്രിമാരായ ജോർജ് കുര്യൻ, സുരേഷ് ഗോപി എന്നിവർക്കൊപ്പം പദ്ധതി പ്രദേശം നടന്നു കണ്ടു. തുറമുഖ പ്രവർത്തനങ്ങളും അത്യാധുനിക സംവിധാനങ്ങളും പോർട്ട് അധികൃതർ വിശദീകരിച്ചു. അതിനുശേഷമാണ് പ്രധാനമന്ത്രി വേദിയിലെത്തിയത്. സ്വപ്ന പദ്ധതി യാഥാർത്ഥ്യമാകുന്നതിന് സാക്ഷ്യം വഹിക്കാൻ വർജനാവലി തുറമുഖത്തെ കൂറ്റൻ പന്തലിലെത്തിയിരുന്നു. ആവേശം അലതല്ലി ആർപ്പുവിളികളോടെയാണ് ജനക്കൂട്ടം മോദിയെ സ്വീകരിച്ചത്. കാലങ്ങളായി മുടങ്ങിക്കിടന്ന വിഴിഞ്ഞം പദ്ധതിക്ക് പുതുജീവനേകി രാജ്യത്തിന്റെ അഭിമാനമാക്കിയതിന് പ്രധാനമന്ത്രിക്ക് നന്ദി പറഞ്ഞുള്ള പ്ലക്കാർഡുകൾ ഉയർത്തിക്കാട്ടിയാണ് അദ്ദേഹത്തെ ജനം അഭിവാദ്യം ചെയ്തത്. തുടർന്ന് അദാനി ഗ്രൂപ്പ് ചെയർമാൻ ഗൗതം അദാനി കേരള സാംസ്കാരിക രീതിയിൽ പ്രധാനമന്ത്രിയെ പൊന്നാടയണിയിച്ച് സ്വീകരിച്ചു. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിന്റെ ഉപഹാരവും പ്രധാനമന്ത്രിക്ക് കൈമാറി. രാജഭരണകാലത്ത് ആരംഭിച്ചതാണ് വിഴിഞ്ഞം തുറമുഖമെന്ന ആശയം. നിരവധി കാരണങ്ങളാൽ മുടങ്ങിക്കിടന്ന വിഴിഞ്ഞം പദ്ധതി എന്ന അന്താരാഷ്ട്ര തുറമുഖം 2016-ൽ നരേന്ദ്രമോദി സർക്കാർ ഇടപെട്ടതോടെ യാഥാർത്ഥ്യമായി. 8,867 കോടി രൂപ ചെലവാക്കിയാണ് തുറമുഖത്തിന്റെ ആദ്യഘട്ടം പൂർത്തിയാക്കിയത്. 2024 ജൂലൈ 11 മുതൽ വിഴിഞ്ഞം തുറമുഖത്ത് ട്രയൽ അടിസ്ഥാനത്തിൽ കപ്പലുകൾ വന്നു തുടങ്ങി. 2024 ഡിസംബർ 3 മുതൽ വാണിജ്യാടിസ്ഥാനത്തിൽ പ്രവർത്തനം തുടങ്ങി. ഇതുവരെ 285 കപ്പലുകളെത്തി. 5,93,000 TEU കണ്ടെയ്നറുകൾ കൈകാര്യം ചെയ്തു കഴിഞ്ഞു. പ്രതിമാസം 1 ലക്ഷം TEU കൈകാര്യം ചെയ്യുകയെന്ന നേട്ടവും വിഴിഞ്ഞം സ്വന്തമാക്കി. 45 കോടി രൂപ GST ഇനത്തിൽ സംസ്ഥാനത്തിന് ലഭിച്ചു. 2028 ഡിസംബറിനുള്ളിൽ വിഴിഞ്ഞം തുറമുഖത്തിന്റെ 4 ഘട്ടങ്ങളും പൂർത്തീകരിക്കും. അതനുസരിച്ച് തുറമുഖത്തിന്റെ മിനിമം സ്ഥാപിത ശേഷി പ്രതിവർഷം 30 ലക്ഷം TEU ആയി ഉയരും. റെയിൽ, റോഡ് കണക്ടിവിറ്റിക്കായുള്ള പ്രവർത്തനങ്ങളും ദ്രുതഗതിയിലാണ്. എന്താണെങ്കിലും ഈ ചരിത്ര നിമിഷത്തിലും നരേന്ദ്രമോദി ശങ്കരാചാര്യർക്ക് മുന്നിൽ ശിരസ് നമിച്ചു. ശ്രീശങ്കര ജയന്തിയിൽ ആദിശങ്കരാചാര്യരെ സ്മരിച്ചാണ് വിഴിഞ്ഞത്ത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രസംഗത്തിന്റെ തുടക്കം. കേരളത്തിൽ നിന്നും പുറപ്പെട്ട് രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ മഠങ്ങൾ സ്ഥാപിച്ച് രാഷ്ട്ര ചൈതന്യം നിറയ്ക്കാൻ ശങ്കരാചാര്യർ ശ്രമിച്ചു. ഈ ചരിത്ര നിമിഷത്തിൽ അദ്ദേഹത്തിന് മുന്നിൽ നമിക്കുന്നുവെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. ആദിശങ്കരാചാര്യരുടെ ജന്മദിനത്തിൽ സദസ്സിനെ അഭിസംബോധന ചെയ്യവേ 3 വർഷം മുമ്പ് ശങ്കരാചാര്യരുടെ പവിത്രമായ ജന്മസ്ഥലം സന്ദർശിക്കാൻ ഭാഗ്യം ലഭിച്ചെന്നും പ്രധാനമന്ത്രി പറയുന്നുണ്ട്. എന്റെ പാർലമെന്റ് മണ്ഡലം കാശിയിലെ വിശ്വനാഥ് ധാം സമുച്ചയത്തിൽ ശങ്കരാചാര്യരുടെ വലിയ പ്രതിമ സ്ഥാപിച്ചതിൽ സന്തോഷമുണ്ട്.
ആദിശങ്കരാചാര്യരുടെ അപാരമായ ആത്മീയ ജ്ഞാനത്തിനും ഉപദേശങ്ങൾക്കും ശ്രദ്ധാഞ്ജലിയായി ഈ പ്രതിമ നിലകൊള്ളുന്നു. ഉത്തരാഖണ്ഡ് കേദാർനാഥ് ഡാമിലെ ദിവ്യപ്രതിമ അനാച്ഛാദനം ചെയ്യാനുള്ള ഭാഗ്യവും ലഭിച്ചു എന്നും പ്രധാനമന്ത്രി അതിനോടകം കൂട്ടിച്ചേർത്തു. അതോടൊപ്പം വിഴിഞ്ഞം തുറമുഖം ഉദ്ഘാടന ചടങ്ങിൽ ഗൗതം അദാനിയെക്കുറിച്ചുള്ള മന്ത്രി VN വാസവന്റെ പരാമർശത്തെ എടുത്തുകാട്ടി പ്രധാനമന്ത്രി നരേന്ദ്രമോദി. സർക്കാരിന്റെ പങ്കാളി എന്നാണ് വാസവൻ സ്വാഗത പ്രസംഗത്തിൽ അദാനിയെ വിശേഷിപ്പിച്ചത്. ഒരു കമ്മ്യൂണിസ്റ്റ് മന്ത്രി അദാനിയെ ചൂണ്ടിക്കാട്ടി സർക്കാരിന്റെ പങ്കാളി എന്ന് വിശേഷിപ്പിക്കുകയും സ്വകാര്യ മേഖലയ്ക്ക് പ്രാധാന്യം നൽകണമെന്ന് പറയുകയും ചെയ്യുന്നത് സന്തോഷമുള്ള കാര്യമാണ്. ഇതാണ് മാറുന്ന ഭാരതമെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. കേരള വികസനത്തിന് കേന്ദ്ര സർക്കാർ ഒപ്പമുണ്ടെന്നും പ്രധാനമന്ത്രി കൂട്ടിച്ചേർത്തു. കേരളം രാജ്യപുരോഗതിക്ക് വലിയ പങ്ക് വഹിച്ചു. കേരളത്തിന് ഇനിയും വലിയ പങ്ക് വഹിക്കാനുണ്ട്. സാമ്പത്തിക പുരോഗതിക്ക് തുറമുഖം ആവശ്യമാണ്. വിഴിഞ്ഞം തുറമുഖ നിർമ്മാണം അദാനി അതിവേഗം പൂർത്തിയാക്കി. 30 വർഷമായി ഗുജറാത്തിൽ അദാനിയുടെ തുറമുഖമുണ്ട്. എന്നാൽ ഇത്രയും വലിയ തുറമുഖം നിർമ്മിച്ചത് കേരളത്തിലെ വിഴിഞ്ഞത്താണ്. ഇക്കാര്യത്തിൽ ഗുജറാത്തിലെ ജനങ്ങളുടെ പരാതി കേൾക്കേണ്ടി വരുമെന്നും പ്രധാനമന്ത്രി കൂട്ടിച്ചേർത്തു.